കുണ്ടറയിൽ സൗജന്യ നേത്രചികിത്സ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. കച്ചേരിമുക്ക് സഹൃദയ കലാകേന്ദ്രം, സഹൃദയ നഗർ റെസിഡൻസ് അസോസിയേഷൻ, വി വി Joseph library എന്നിവ സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ മാസം പതിനഞ്ചിനാണ് ക്യാമ്പ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കുണ്ടറ കച്ചേരിമുക്ക് സഹൃദയ കലാകേന്ദ്രം, സഹൃദയ നഗർ റെസിഡൻസ് അസോസിയേഷൻ, വി വി Joseph library എന്നിവ സംയുക്തമായാണ് ഈ മാസം പതിനഞ്ചിന് നേത്രചികിത്സാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan camp ഉദ്ഘാടനം ചെയ്യും.
കുണ്ടറയുടെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ തിലകക്കുറിയായി കച്ചേരിമുക്കിൽ പ്രവർത്തിക്കുന്ന സഹൃദയ കലാകേന്ദ്രം, അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളായ വി വി ജോസഫ് ലൈബ്രറിയും ആ പ്രദേശത്തെ ഇരുന്നൂറോളം കുടുംബങ്ങളുടെ സൗഹൃദ കൂട്ടായ്മയായ സഹൃദയ നഗർ റെസിഡൻസ് അസോസിയേഷനും ചേർന്ന്, അതായത് സഹൃദയ കലാകേന്ദ്രം, വി വി ജോസഫ് ലൈബ്രറി, സഹൃദയ നഗർ റെസിഡൻസ് അസോസിയേഷനും ചേർന്ന് ഈ വരുന്ന ഞായറാഴ്ച ജൂൺ പതിനഞ്ചാം തീയതി കാഞ്ഞിരക്കോട് സെയിന്റ് ആന്റണീസ് പാരിഷ് ഹാളിൽ വെച്ച് ഏഷ്യയിലെ ഏറ്റവും പ്രമുഖ നേത്രരോഗ ചികിത്സാ കേന്ദ്രങ്ങളിലൊന്നായ തിരുനെൽവേലി അരവിന്ദ് ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടത്തപ്പെടുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ് ഇന്ന് നാം ഇവിടെ ഈ പ്രസ് മീറ്റിംഗ് നടത്തുന്നത്.
കലാകേന്ദ്രം പ്രസിഡന്റ് വി ശിവപ്രസാദ് അധ്യക്ഷത വഹിക്കും. കാഞ്ഞിരക്കോട് സെന്റ് ആന്റണീസ് പാരിഷ് ഹാളിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് ജോബ് ആൻഡ്രു, വി ശിവപ്രസാദ്, ഡി ജില്ലാരിയോസ്, തോമസ് ആന്റണി, ഗോഡ്വിൻ ബാബു, സിൽവരാജ് എന്നിവർ അറിയിച്ചു. News bureau, Kundara.